ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയിലെ മേമന എ കെ ജി ബ്രാഞ്ച് സമ്മേളനം നടത്തി. C P M Sooranad area committee അംഗം കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി മേമന എ കെ ജി branch സമ്മേളനം നടത്തി. C P M Sooranad area committee അംഗം കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
അവർക്കിഷ്ടമില്ലാത്ത രാജ്യങ്ങളെ തെരഞ്ഞു പിടിച്ച് ആ രാജ്യങ്ങൾ പിന്നെ ശത്രുതയുണ്ടാക്കി, അവിടങ്ങളിൽ ആഭ്യന്തര കലാപം ഉണ്ടാക്കി, അവരുടെ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ പിന്നെ ആയുധങ്ങൾ വിറ്റഴി ഈ കഴിഞ്ഞ ദിവസങ്ങളിലല്ല, അതിന്റെ എല്ലാം പരിണിത ഫലം എന്ന് പറയുന്നത് കൊച്ചു കുട്ടികൾ മരണപ്പെട്ടു പോകും. വലിയ നഷ്ടങ്ങളാണ് ലോകത്തിന്റെ ഭാഗത്ത്, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങൾ ഈ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായി നടത്തുന്നത്. അപ്പോൾ അതിനെതിരെ വലിയ ചെറുത്തുനിൽപ്പ് ലോകത്ത് ഉയർന്നു വരുന്നു. ആ ചെറുത്തുനിൽപ്പിന് ആക്കം കൊടുക്കുന്ന തരത്തിലാണ് നമ്മുടെ പാർട്ടിയും അതിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്.
മുതിർന്ന പാർട്ടി അംഗം തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. ഹാരിസ് അഹമ്മദ് സ്വാഗതം പറഞ്ഞു. മുഹസിൻ രക്തസാക്ഷി പ്രമേയവും രാജലക്ഷ്മി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ, ജി സതീഷ്, ഹരിയാചാരി തുടങ്ങിയവർ പങ്കെടുത്തു. സെക്രട്ടറിയായി ഹാരിസ് അഹമ്മദിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Ochira.